ഇന്ന് അമ്മച്ചി ഉണ്ടാക്കിയത് തൈര് ചാറാണ്. തൈര് ചാറ് നമുക്ക് എല്ലാവർക്കും കൂടി ഉണ്ടാക്കിയാലോ? അതിൻ്റെ കൂട്ടുകൾ: തേങ്ങ ഒരു മുറി ചിരണ്ടിയത്, 3 പച്ചമുളക്, 2 ചെറിയ ഉള്ളി, സ്വല്പം കടുക്, സ്വല്പം ഇഞ്ചി, വെളുത്തുള്ളി ചെറുത് 3, ചെറിയ ജീരകം സ്വല്പം, ആവശ്യത്തിന് വേപ്പില. ഇത് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. കറച്ചിട്ടിലേക്ക് പകർത്താം. ഇപ്പം തീ കത്തിക്കണ്ട. പാക്കറ്റ് തൈരാണ്, ഏത് തൈര് വേണമെങ്കിലും ഉപയോഗിക്കാം. മുക്കാൽ ഭാഗത്തോളം എടുക്കുന്നുണ്ട്. നിസ്സാര സമയം കൊണ്ട് നമുക്കിതുണ്ടാക്കാം. പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ രീതി ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇത് മിക്സിയിൽ അരച്ചെടുക്കുക. 2 കറക്കിയാൽ മതി. അരച്ചെടുത്ത തൈര് ചട്ടിലേക്ക് ഒഴിക്കാം. ഇനി കത്തിച്ചിട്ട് ഇളക്കാം. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. നിങ്ങൾക്ക് കളറ് കൂടുതൽ വേണമെങ്കിൽ ഇടാം. കൂടാതെ ചാറ് കൂടുതൽ വേണമെങ്കിലും കുറച്ച് വെള്ളം ചേർക്കാം. ചാറ് ചൂടായി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഞാനിത് കട്ടിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ചോറിലൊഴിച്ചാൽ ഇവർക്ക് താഴരുത്. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി താളിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം സ്വല്പം ഉലുവ ഇടാം. ഉലുവ അങ്ങോട്ട് പൊട്ടട്ടെ. അതിൻ്റെ പുറകെ കുറച്ച് കടുകിടാം. കടുകും കിടന്ന് പൊട്ടട്ടെ. തീ കുറച്ച് വേണം ചെയ്യാൻ. രണ്ടും പൊട്ടിയിട്ടുണ്ട്. 3 ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞിടുക. അതിൻ്റെ കൂടെ ചെറിയ 2 വെളുത്തുള്ളി, സ്വല്പം ഇഞ്ചി ചതച്ച് അരിഞ്ഞിടുക. തീ കുറച്ച് മാത്രം മതി. ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വരട്ടെ. എനിക്കറിയാവുന്ന കറികളാണ് ഞാൻ വെക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന കറികൾ പറയുക. സാധിക്കുമെങ്കിൽ വെച്ച് കാണിക്കാം. ഇപ്പം ഇട്ടത് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. അത് കൂടുതലും മൊരിക്കാൻ പാടില്ല. ഇത് ഇളക്കിയതിന് ശേഷം കുറച്ച് കരിവേപ്പില ഇടാം. ഇതൊന്നും കരിഞ്ഞു പോകരുത്. വേപ്പില ഇട്ടതിന് ശേഷം തീ കത്തിക്കരുത്. ഇതുപോലെ നിങ്ങൾക്ക് മുളക് പൊടിയോ ഇടിയ മുളക്, മുഴുവൻ മുളക് അരിഞ്ഞിടുക. മുഴുവൻ മുളക് അരിഞ്ഞിട്ടാൽ ഭക്ഷണം കഴിയുമ്പോൾ പാത്രത്തിൽ വേസ്റ്റ് വരും. ഇതെല്ലാം ശരിയായിട്ടുണ്ട്. നമുക്ക് ചാറിലേക്ക് ഒഴിക്കാം. ഇളക്കി ചേർക്കുക. അടിയിൽ തീ കത്തിക്കണ്ട. പുളി കൂടുതലാണെന്ന് നോക്കാം. അതിന് പുളി കൂടുതലാണെങ്കിൽ നമുക്ക് ഇത്തിരി പഞ്ചസാര ചേർക്കാം. മോര് ചാറ് ശരിയായിട്ടുണ്ട്. ബിനീഷ് ചോറിലൊഴിച്ച് കഴിക്കാൻ റെഡിയായിട്ടിരിക്കണേ. ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക.